ഹായ്, അസ്സലാമലൈക്കും.
ഹായ്, അസ്സലാമലൈക്കും.
Kulsu Creationsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഞങ്ങള് വൺ കെ ആവാൻ വേണ്ടിട്ട് ഇതുവരെ ഞങ്ങൾ കുറെ ശ്രമിച്ചു, ഇതുവരെയായിട്ട് വൺ കെ ആയിട്ടില്ല. അപ്പൊ സിബിലിക്കിന്നോട് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, എന്തുകൊണ്ടാണ് വൺ കെ ആവാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. മാമി കുറെ കായലായല്ലോ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല ഇങ്ങനെ ഇവരൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും. അതുപോലെ തന്നെ ഇതാ എന്റെ സന്തതിയായ ഷെഫി മുഹമ്മദും ഇതുപോലെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കും. അപ്പൊ എന്തുകൊണ്ടാണ് അവളെ വീഡിയോ വൺ കെ ആവാത്തത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആവാത്തത്, അതുപോലെ തന്നെ വാച്ചബറും ഉണ്ടാവുന്നില്ല. അപ്പൊ ആ കാരണം എന്താന്നുള്ളത് ഞങ്ങൾക്കും അറിയില്ല. കാരണം ഞങ്ങള് പറഞ്ഞു,
ഞാൻ പറഞ്ഞേട്ടെ, അത് ആൾക്കാർ വീഡിയോ കാണില്ല, അത്രേ ഉള്ളൂ. അതാണ് മെയിൻ പ്രശ്നം.
ആൾക്കാർ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ല വീഡിയോസ് അവർക്ക് കൊടുക്കണം.
അതിന് നമ്മള് നല്ല വീഡിയോസ്
അപ്പൊ കൊടുക്കാൻ,
പക്ഷെ ഞമ്മക്ക് എന്താ അപ്പോഴേക്ക് നമുക്ക് മടുപ്പ് വരികയാണ്.
ഇട്ടാലും കാര്യമില്ല.
വീഡിയോ ഇടുമ്പോഴേക്ക് എന്ത് ചെയ്യാണ്, മടുപ്പ് വരികയാണ് അല്ലെ?
അപ്പൊ ഞങ്ങൾ മാക്സിമം നിങ്ങൾ
മടുപ്പ് വരുന്നില്ല, ഞങ്ങള് കാണില്ല വീട്ടിലെ വീഡിയോസ് എന്ത് ചെയ്യുന്നില്ല, ഞങ്ങള് കാണില്ല.
സപ്പോർട്ടിൽ.
അപ്പൊ
നമ്മളിടുന്ന വീഡിയോ മറ്റുള്ളവർക്ക് തോന്നാൻ രസമുണ്ട്.
നിങ്ങളെ ഷെയർ ആ അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക, നിങ്ങൾ മാക്സിമം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക.
അവർ
അതുപോലെ തന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് കണ്ടന്റ് ആയിട്ടാണ് വരില്ലേ. നിങ്ങൾ എന്റെ മാക്സിമം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യൂലേ? അപ്പൊ ഇവരൊക്കെ ഫുള്ള് എനിക്ക് സപ്പോർട്ടായി, ബാക്ക് സപ്പോർട്ടായി കാണുന്നുണ്ട്. അപ്പൊ നിങ്ങള് സബ്സ്ക്രൈബും അതുപോലെ തന്നെ ലൈക്ക് ലൈക്ക് മെയിനാണ്. ഇപ്പൊ ഏത് വീഡിയോ ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പം വേണമെങ്കിൽ കണ്ടന്റ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ യൂട്യൂബ് തന്നെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കും എന്നുള്ളത് ഞാൻ ഓരോ യൂട്യൂബിൽ എങ്ങനെ വീഡിയോ തുടങ്ങുക കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയപ്പോൾ അപ്പോൾ അതൊക്കെയാണ് അതിൽ കൂടുതൽ പറയണത്. നമ്മൾ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, കമൻ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഓരോ ആളുകൾ കാണുന്ന ആളുകൾ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ള ആളുകളിലേക്ക് യൂട്യൂബ് തന്നെ എത്തിക്കും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ആ ഞാൻ ഞങ്ങൾ വിടുന്ന വീഡിയോസ് ലൈക്കും ഷെയറും അതുപോലെ തന്നെ കമൻ്റൊക്കെ ഇട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അതിനെ വീണ്ടും വീണ്ടും പറയാനുള്ളത്. അപ്പോൾ വൺ കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കേക്ക്
എന്തായാലും കട്ട് ചെയ്യുന്നത്.
കേക്ക് കട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും മില്യനൊക്കെ അടിക്കുമ്പോഴാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. ഞങ്ങള്
അപ്പൊ നിങ്ങൾ മാക്സിമം ശ്രമിക്കണം.
നമ്മള് ആ കെ ആകുമ്പോ തന്നെ നമ്മള് കട്ട് ചെയ്യാൻ പോവാണ്. കാരണം എന്താ വെച്ചാൽ മൂന്ന് വർഷമായി ഇവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങി, എന്നിട്ട് ഒറ്റ ഒന്നും.
അതന്നെ മൂന്ന് വർഷത്തിന്റെ മേലായി ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പൊ വൺ കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മക്ക്
എന്നിട്ട് ഞങ്ങൾക്ക് ഒരു ഫോർട്ടി പോലും ലൈക്ക് സപ്പോർട്ട് നിങ്ങൾ തരുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ ഞങ്ങൾക്ക് മിക്കവാറും സപ്പോർട്ട് ചെയ്ത് നന്നായി.